Good morning, ANNUS FOOD PATHിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇപ്പോൾ ഞങ്ങളുള്ളത്, ഇന്നലെ വരെ ഇന്ത്യയിലായിരുന്നല്ലോ ഉണ്ടായിരുന്നത്, ഇന്നുള്ളത് മലേഷ്യയിലാണ് കേട്ടോ. ഇന്നലെ രാത്രി പോകുന്നതാണ്, ന്യൂ ഇയർ ആഘോഷിക്കാൻ വന്നതാണ്. ജോൺസേട്ടയ്ക്ക് ഒരു സിമെൻറ്റിൻ്റെ ട്രിപ്പ് കിട്ടി, അപ്പോൾ വന്നതാണ് കേട്ടോ. ആദ്യമൊക്കെ ഞാൻ ഒത്തിരി തവണ വരുമായിരുന്നു, എല്ലാ മൂന്ന് മാസം കൂടുമ്പോഴും മലേഷ്യ, തായ്ലൻഡ് എല്ലായിടത്തും വരുമായിരുന്നു. പക്ഷെ ഇപ്പോൾ കുറേ ആഫ്റ്റർ കൊറോണ ഇപ്പോഴാട്ടോ വരുന്നത്. അപ്പം നേരെ വന്ന് നേരെ ഒന്ന് എയർപോർട്ട് പിക്കപ്പ് എടുത്ത് ഞാൻ നേരെ ഹോട്ടലിലേക്കാന്നൊക്കെ ഓർത്ത് വണ്ടിയിൽ കയറി വന്നൊരു ഉറക്കം ഉറങ്ങി കഴിച്ചപ്പോൾ കുറേ പുലികളുടെ ചിത്രം, ടൈഗർ ഇതിലേക്കാണ് കേട്ടോ ഫസ്റ്റ് വന്നത്. അപ്പോൾ പല്ല് തേച്ചിട്ടില്ല, ഒന്നുമില്ല. പക്ഷെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാം. പല്ല് തേക്കാനൊക്കെ ഇവിടെ സ്ഥലമുണ്ട്, പക്ഷെ പല്ലൊന്നും തേക്കുന്നില്ല. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണേ. അപ്പം ഇന്നത്തെ വീഡിയോയിലൂടെ വന്നിട്ട് നമ്മുടെ തായ്ലൻഡിലത്തെ കുറേ വിശേഷങ്ങൾ കാണാം കേട്ടോ. എനിക്ക് മലേഷ്യനേക്കാൾ കുറച്ചും കൂടെ കൂടുതൽ ഇഷ്ടം തായ്ലൻഡാണേ. കണ്ണ് തുറന്ന് നേരെ ഇറങ്ങിയത് ഇവിടെയായിപ്പോയി. പിന്നെ ഇവിടുന്ന് എന്താ പറയുക, ടൈഗറിനെയൊക്കെ കണ്ട ശേഷം എനിക്ക് ഡ്രസ്സ് മാറാനൊന്നും സ്ഥലമില്ലാന്ന് തോന്നുന്നുണ്ട്. ടൈഗറിനെ കണ്ട ശേഷമാണ് ഞാൻ അടുത്ത സ്ഥലത്തേക്ക് പോകുന്നത്. പക്ഷേ ഡ്രസ്സൊന്ന് മാറ്റണമായിരുന്നു. ഇവിടുത്തെ ഫുഡൊക്കെ കണ്ടിട്ട് ഞാൻ ഇതിനു മുമ്പ് തായ്ലൻഡിൽ കുറേ തവണ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞില്ല, പക്ഷേ ഇവിടുത്തെ ഫുഡ് എനിക്ക് തീരെ, പക്ഷേ ഇവിടെ കുറേ ആളുകൾക്ക്, നമ്മുടെ ഇന്ത്യക്കാർക്കൊക്കെ ഇവിടുത്തെ ഫുഡ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മലയാളികൾക്കൊക്കെ തായ് ഫുഡ് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എനിക്കെന്തോ തായ് ഫുഡ് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. ഓ, ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെയൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. ഏ ടൈഗറിനെ നമുക്ക് പാല് കൊടുക്കാൻ ഇരുന്നൂറ്, പിന്നെന്താ ഷൂട്ട് ആൻഡ് ഫീഡ് നൂറ്റമ്പത്, അത് മീനിനെ, മുതലേനെ ഫീഡിങ് നൂറ്റമ്പത്. നൂറ്റമ്പത് എന്നൊക്കെ പറയുന്നത് തായ് ബാത്താണ് കേട്ടോ. അതിനൊരു ഇരുപത്തേഴ് കൊണ്ട് ഇരുപത്താറ് കൊണ്ടൊക്കെ ഗുണിച്ചിട്ട് നോക്കിക്കോ. നമ്മൾ ടൈഗറിനെ കാണാൻ പോവുകയാണ്. അവിടെ പോയിട്ട് ലേസി ക്രോക്കഡൈൽസ്. ഇതിന് ഞാൻ വിചാരിച്ച സ്റ്റാച്ചു ആണ്, ഇത് not A statue. കണ്ടോ, അറിയുന്ന കുറച്ച് ഇംഗ്ലീഷൊക്കെ ഞാൻ പറയട്ടെ. അതൊക്കെ അതൊക്കെ ജീവനുള്ളത്. ഇതിനൊന്നൊരു ഭംഗിയില്ലല്ലോ കാണാൻ ഞാൻ സാറാ. പക്ഷെ ഞാൻ വിചാരിച്ചത് ശരിക്കും സ്റ്റാച്ചു ആണോ ഇതൊക്കെ, ആ കിടക്കുന്നൊക്കെ.
എപ്പോഴും വെള്ളത്തിൽ കിടന്നിട്ട്
ഇതൊക്കെ എപ്പോഴും വെള്ളത്തിൽ കിടന്നിട്ട് ഇതിനൊരു വൃത്തിയില്ല. അതൊക്കെ ആ പൊളിച്ച് കിടക്കുന്ന നോക്കത്. ഞാൻ വിചാരിച്ചു അതൊക്കെ സ്റ്റാച്ചു ആണ്. ആ സ്റ്റാച്ചു അല്ല. മുതല അര പിടിക്കുന്ന എങ്ങനെയാണെന്നറിയോ? വാ ഇങ്ങനെ തുറന്നു നോക്കും. ടക്ക്. അത് ജീവനുള്ള സാധനം കേട്ടത്.
ഇതുകൊണ്ടായിരുന്നു.
അത് ആ കിടക്കുന്ന ജീവനുള്ളത് തന്നെയാ. അതിനെ കാണിക്ക്.
এটা আসছে, আবার এই আসছে, বড়টা আসছে।
നമ്മൾ ടൈഗർ ടോപ്പിൽ ഫസ്റ്റ് വന്നിട്ട് കാണുന്നത് ക്രോക്കഡൈൽസിനെയാണ് കേട്ടോ. അതുകൊണ്ട് നോക്കത് എന്തൊരു മടിയനാ നോക്ക്. തുറന്നാ തുറന്ന പോലെ വെച്ചേക്കാ.
ছবি তোলো তো এখান থেকে নিয়ে ওই যে টাইগারের সঙ্গে বসে আছে এখান থেকে না, এই যে এখানে আর
ഒന്ന് അടക്കിയ. ഡാ, ഡാ.
ദേ കിടക്കണ കണ്ടാ,
സൈലന്റാ.
എല്ലാം ഭയങ്കര സൈലന്റാ മോനെ. ഇവിടെ തേളുകളുണ്ട് കേട്ടോ, തേളുകള്. ഇവിടെ നമുക്ക് ടൈഗറിന്റെ കൂടെ ഫോട്ടോ എടുക്കുന്ന സ്ഥലം. ഇതിൻ്റെ ഉള്ളിലാട്ടോ ഫോട്ടോ വിത്ത് ടൈഗർ.
ഭയങ്കര ഡേഞ്ചറാണല്ലോ. അപ്പൊ അതിന്റെ സുഖം വന്നാണ്.
എൻ്റെ ഷാഡോ. ഞാൻ ഒത്തിരി തവണ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഒത്തിരി എന്ന് വെച്ചാൽ ഒത്തിരി തവണ വന്നിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഒരു മാറ്റം ഉള്ളതായിട്ട് അങ്ങനെ തോന്നുന്നില്ല കേട്ടോ. പിന്നെയും കുറേ പൈസ കൂടിയിട്ടുണ്ട്, പക്ഷെ വേറൊരു മാറ്റം ഇവിടെ ഇല്ല. ബേബി ലയൺ എല്ലാത്തിനും പിന്നെ അഡീഷണൽ പൈസ കൊടുക്കണം കേട്ടോ. എന്തിനും ഏതിനും അഡീഷണൽ പൈസ കൊടുക്കണം. അതൊന്നും നമ്മുടെ ടൂർ പാക്കേജിൻ്റെ ഭാഗമല്ല കേട്ടോ. ദേ ഇതെന്താ ഇവിടെ വേറൊരു സാധനമുണ്ട്, മിനി ജിമി ബോട്ട്. ഓ കുഞ്ഞാട്, ഡാ കുഞ്ഞാടെ, ഡാ കുഞ്ഞാടെ,
അല്ലേ?
കുഞ്ഞൂവേ, കുഞ്ഞാവേ, കുഞ്ഞാവേ ഇവിടെ.
പൂച്ച കളിക്കുന്ന
ജോക്കുട്ട നോക്ക്, ആ കൊച്ചിന്റെ മേത്ത് മുഴുവൻ തേള്. തേളിനെ വെച്ചിട്ട് ഫോട്ടോ എടുക്കാ നോക്ക്. ആ ഡ്രസ്സിൽ മൊത്തം തേളാ, തേള് നോക്കത് അവിടെ അവിടെ ആ ഡ്രസ്സിൽ മൊത്തം തേളാ.
ഏത്?
തേളിനെ നമ്മുടെ മേത്തും വെച്ച് തരും ഫോട്ടോ എടുക്കാൻ. നമ്മളിവിടെ സൂല കാഴ്ചകളൊക്കെ ഓൾമോസ്റ്റ് കണ്ടു കഴിഞ്ഞു കേട്ടോ. അധികമായിട്ട് കാണാനൊന്നുമില്ല, ആളുകളൊന്നുമില്ല. എനിക്ക് കുറേ ആളും ആരവൊക്കെ ഉണ്ടെങ്കിൽ എനിക്കൊരു ഇഷ്ടമുള്ളൂ. ഇനി ഞങ്ങൾ ഇവിടുന്ന് വേറെ സ്ഥലത്തേക്ക് പോകും. വൈകുന്നേരം അൽക്കസാർ ഷോ കാണാൻ പോകും. അതിന് മുമ്പേ ഹോട്ടലിൽ പോയി കുറച്ചു നേരം റെസ്റ്റ് ഉണ്ട്. അമ്മേ പുലി കാറുന്ന ഒച്ചയാ കേൾക്കുന്ന കേട്ടോ. കുറേ ഷോ ഒക്കെ ഉണ്ട്, പക്ഷെ ഒന്നും ലൈവ് ആയില്ല. ചോക്കുട്ടൻ തേളിനെ കാണാൻ പോയതാണ്, ഇനി അവളെ കാണാൻ പോയതാണെന്ന് എനിക്കറിയില്ല. അതേ പോയിട്ടുണ്ട്, മണച്ച് മണച്ച് അങ്ങോട്ട് പോയിട്ടുണ്ട്. അവളെ കാണാൻ പോയോ തേളിനെ കാണാൻ പോയോ പോയോക്കട്ടെ. ആ കണ്ടോ കണ്ടോ, പോയി നോക്കി നിൽക്കുന്നുണ്ടോ നിൽക്കുന്നുണ്ടോ? ഞാൻ പറഞ്ഞില്ലേ തേളിനെ കാണാൻ പോയതാണ് അവളെ കാണാൻ പോയത് ദൈവത്തിനറിയാം. ഇപ്പം ചിലപ്പോൾ ഒന്ന് ഫോട്ടോ ഒക്കെ എടുക്കേണ്ടി വരുമേ. ആ നൃത്തമൊക്കെ കണ്ടിട്ട് ഞാൻ സൂം ചെയ്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഭയങ്കര അടുത്തായി തോന്നുന്നത്. ജോൺസേട്ടൻ എൻ്റെ അടുത്ത് കുറച്ച് ദൂരെ കേട്ടോ. അപ്പോൾ ജോൺസേട്ടയ്ക്ക് ചിലപ്പോൾ ഒന്ന് ഫോട്ടോ ഒക്കെ എടുക്കേണ്ടി വരും. കണ്ടോ കണ്ടോ, ചെറിയൊരു ഇളക്കൊക്കെ അല്ലേ? നോക്ക് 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 നോക്ക്, ആ നോട്ടൊക്കെ നോക്ക് നോക്ക് നോക്ക്. അവിടെ അവളുണ്ട്, അതാ അപ്പുറത്തുണ്ട്. അത് നോക്കിക്കോ. കണ്ടോ കണ്ടോ, കാണാനായിട്ട് കുറച്ചും കൂടെ ദൂരേക്കൊക്കെ പോയി നോക്ക്.
എന്താ ചെയ്യുക അങ്ങനെ പോയാലെന്നാ മനസ്സിലാവാത്ത. എൻ്റെ കെട്ടിയോൻ ഇങ്ങനെ ആയപ്പോൾ ഞാനെന്ത് ചെയ്യും? നോക്ക് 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 നോക്ക്, പമ്മി നിൽക്കുന്നു. ഞാൻ സൂം ചെയ്തോണ്ടാട്ടോ നിങ്ങൾക്ക് ഇത്ര അടുത്ത് കാണുന്നത്. ഉം, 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 ഉം. പരിങ്ങ പരിങ്ങ നിന്ന് പരിങ്ങ. മനസ്സിലാവുന്നില്ല, ഭാഷയൊന്നും മനസ്സിലാവുന്നില്ല. പുള്ളിക്കാരി എന്താ ചോദിക്കുന്നുണ്ട്. How much ഒന്നെടുത്താൽ കൊള്ളാന്നുണ്ട്. അതുകൊണ്ട് അവളുടെ ശരീരത്തിൽ മുഴുവൻ തേളാണേ.
അല്ല.
എന്നെ മെല്ലെ പമ്മി വിളിക്കുക. പോടാ പോടാ പോടാ, ഞാനില്ല, എനിക്ക് വേണ്ട.
ഏ
ഇനിയിപ്പോൾ ജോൺസേട്ടയ്ക്ക് ഇതിപ്പോൾ എടുത്തേ മതിയാവുള്ളൂ, നോക്കിയോണം. ജോൺസേട്ടയ്ക്ക് ഇപ്പോൾ ഇതെടുത്തേ മതിയാവും.
എന്ത്?
ജോൺസേട്ടേ നല്ല ചുണക്കുട്ടിയായിട്ട് ഞാൻ ഉള്ളപ്പോൾ ജോൺസേട്ടയ്ക്ക് ഇപ്പോൾ ആ കുട്ടീൻ്റെ കൂടെ പോയി എടുക്കണം, ആ തേളിൻ്റെ കൂടെ എടുക്കണം അല്ലേ?
അതല്ല, മറ്റേത്
എടുക്കണം അല്ലേ?
അതൊക്കെ അടിക്കൂല.
ആ ആ തേള് കടിച്ചില്ലെങ്കിൽ അവള് ചിലപ്പോൾ കടിക്കും. വാ പോവാ, അവള് കടിക്കും ചോക്കുട്ടനെ. വാ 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 കുട്ടൻ വാ കുട്ടൻ വാ. ആ എന്തൊക്കെ പൂതികളാ മനസ്സിൽ കൊണ്ടു നടക്കുന്നേന്നാ. ഇനിയിപ്പൊ അൽക്കസാർ ഷോയ്ക്ക് ഇപ്പൊ കൈവിട്ടു പോകുമല്ലോ കുറച്ച് കഴിയുമ്പോ.
ആകാശം.
അൽക്കസാർ ഷോയ്ക്ക് പോകുമ്പോ കൈവിട്ടു പോകുമല്ലോ.
ആകാശം.
പോവാ.
ഞാനിപ്പോ അല്ല,
നമ്മൾ അക്കോമഡേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഹോട്ടലിൽ ചെക്ക് ഇൻ ചെയ്യാൻ പോയപ്പം രണ്ട് മണിക്കാണ്.
ഉണ്ടാക്കുകയും
ഈ അവിടെ സോഫയ്ക്കകത്തിരുന്നൊന്ന് ഉറങ്ങിട്ടോ. ഉറങ്ങി എഴുന്നേറ്റപ്പോൾ ഒടുക്കത്തെ കാളല്, വയറ്. ഇപ്പൊ ഭക്ഷണം കഴിക്കാൻ വന്നേ, കാണിച്ചു ഭയങ്കര പൈസ. അത് കണ്ടപ്പോൾ ഒന്നും കൂടെ കാളി.
ഞാൻ നീയല്ലേ ഞാൻ വെച്ചു വന്നേ.
അല്ല അല്ല അല്ല, ജോൺസേട്ടൻ.
അല്ല.
നമ്മുടെ റൂമൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയും വലിപ്പമൊക്കെ ഉള്ളതാട്ടോ. കുറേ നേരം ചെക്ക് ഇൻ വെയിറ്റ് ചെയ്തു. കാരണം എന്താ വെച്ചാൽ ഭയങ്കര തിരക്കാണ്. ന്യൂ ഇയർ സെലിബ്രേറ്റ് ചെയ്യാനൊക്കെ ആളുകൾ വന്ന കാരണം നല്ല തിരക്കാട്ടോ. ഇതൊക്കെ പാക്കേജിൽ ഇൻക്ലൂഡഡ് ആണേ. നല്ല വൃത്തിയുണ്ട്, നല്ല വലിപ്പമുണ്ട്, ടോയ്ലറ്റൊക്കെ നല്ലതാണ്.
Okay.
ദേ ഇവിടെ ടീ കോഫി ഉണ്ടാക്കാം,
Okay
എല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്ന കേട്ടോ.
okay right.
അടിപൊളി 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 അടിപൊളി.
Thank you.
അൽക്കസാർ ഷോ വാങ്ങ കാണാൻ വേണ്ടിയിട്ട് ചെങ്ങായി എത്ര വേഗം ഒരുങ്ങുന്നേ നോക്ക്. പട്ടായയിൽ അല്ലാത്ത എന്തെങ്കിലും കാര്യം പറഞ്ഞിട്ടുണ്ടല്ലോ, നൂറ് വട്ടം പറയണം ജോൺസേട്ടായി ഒരുങ്ങ്, ജോൺസേട്ടായി ഒരുങ്ങ്, ജോൺസേട്ടായി ഒരുങ്ങ്. ഇതിപ്പോൾ നോക്ക് ഒരുമാതിരി എപ്പോൾ ഒരുങ്ങുന്നേ അറിയോ? ഞാനൊന്ന് ഉറങ്ങുകയായിരുന്നു. എണീക്കടി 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 എന്ന് പറഞ്ഞിട്ട് കുറേ നേരം എന്നോട് ബഹളം വയ്ക്കുന്നു. എന്താ അൽക്കസാർ ഷോ നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ കാണിച്ചു തരാം കേട്ടോ, അറിയാത്തവർക്ക് വേണ്ടി കാണിച്ചു തരാം.
എന്നെക്കാൾ മുമ്പ് ഇറങ്ങി ഓടുകയാണ് കേട്ടോ, ഓടുകയാണ് കേട്ടോ. ഓ ക്ഷമയില്ല ക്ഷമ, ലിഫ്റ്റ് ഒന്ന് വന്നോട്ടെ മനുഷ്യ. ഞാനിട്ടിരിക്കുന്ന ഡ്രസ്സ് ഇതാട്ടോ. ഇതൊക്കെ എൻ്റെ മോളുടെ ഡ്രസ്സാ, മോളുടെ ഡ്രസ്സ്. ഞാനും ഒട്ടും കുറച്ചില്ല, കാരണം അവരെയൊക്കെ കണ്ടിട്ട് പറയും ഈ കാണുന്നതിനടുത്ത് പൊട്ടക്കിണറ്റിലിട്ടാ കളയാൻ തോന്നുന്നു പറയും. അതുകൊണ്ട് ഞാനും ഒട്ടും കുറച്ചില്ല. ഫോട്ടോ അല്ല വീഡിയോയാ. എൻ്റെ മക്കളെ, ഞാൻ കയറുന്നതിന് മുമ്പ് വണ്ടിക്കകത്തും കയറി ഇരിപ്പാ.
ലേറ്റ് ആയിട്ട് വന്നിട്ടാണോ?
Okay, after show I recommend.
അങ്ങനെ ഞങ്ങൾ അൽക്കസാർ ഷോ കാണാൻ വേണ്ടി എത്തി. ചെങ്ങായിക്ക് ഇങ്ങനെ ഉറുമ്പ് കടിച്ച പോലെ നടക്കട്ടോ. ഷോ തുട ഷോ തുടങ്ങാൻ കുറച്ചുകൂടെ സമയമുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇതേ അവിടെ ഒരു ഫ്രൂട്ട്സിൻ്റെ ഒരു ഇതുണ്ട്, പോയി നോക്കട്ടെ, കുറച്ച് ഫ്രൂട്ട്സ് തിന്നാൻ പറ്റുമോ നോക്കട്ടെ. ഇവിടെ നല്ല ഫ്രൂട്ട്സ് കിട്ടും. ഞാൻ കുറേ തവണ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ, കുറേ തവണ. പക്ഷെ ആ സമയത്ത് എനിക്ക് യൂട്യൂബ് ചാനലില്ലായിരുന്നു. നിങ്ങളുടെയൊക്കെ ഒരു ഭാഗ്യം. അയ്യോ, എൻ്റെ കൂടെ വന്നവർ വരുന്നില്ല. ചക്കപ്പഴം വാങ്ങിച്ചു തിന്നുകൊണ്ട് ഞാൻ നേരെ കയറിയത് അൽക്കസാർ ഷോയിലാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ശരിക്കും ബാർബി ഡോളൊക്കെ നമ്മുടെ ചെറുപ്പത്തിൽ കിട്ടുക എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ക്യൂട്ട്, ഏറ്റവും മനോഹരമായ ഒരു സംഭവമല്ലേ. അപ്പോൾ അത് ബാർബി ഡോളിനെ പോലുള്ള കുട്ടികളുടെ പ്രകടനമാണ്. എനിക്കെപ്പോഴും ഡൗട്ട് വന്നാറുണ്ട്, ഇത് ശരിക്കും പെണ്ണുങ്ങൾ തന്നെയാണോ, ജീവനുള്ളതാണോ, അതോ ഇങ്ങനെ എന്താ പറയുക വല്ല കാർട്ടൂണിന്ന കഥാപാത്രങ്ങൾ ഇറങ്ങി വന്നതാണോ എന്നൊക്കെ തോന്നാറുണ്ട്, തോന്നിയിട്ടുണ്ട്. നല്ലതാണ് കേട്ടോ. ഞാൻ ഒത്തിരി തവണ ഇതിന് മുമ്പ് വന്നപ്പോഴും ഞാൻ ഈ അൽക്കസാർ ഷോ കാണാൻ എനിക്ക് ഭാഗ്യമുണ്ടായിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, മായാജാല പ്രകടനം എന്നില്ലേ, അതൊക്കെ പോലെ തന്നെയാണ് കേട്ടോ. കണ്ടോ, നമുക്ക് ശരിക്കും ഒരു സിനിമയോ അങ്ങനെയൊക്കെ കണ്ടിറങ്ങിയൊരു പ്രതീതിയായിരുന്നു. കുറേ സമയം ഇരുന്ന് ആസ്വദിച്ചു. അവസാനത്തെ ഭാഗങ്ങളാണിത്. അവരുടെ ഡ്രസ്സിങ്, അവരുടെ സ്കിൻ ടോണ്, എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, അവരുടെ ശരീര ഭംഗി എല്ലാം ഞാൻ ആസ്വദിച്ചിട്ടോ. ഞാൻ ഇത്രമാത്രം ആസ്വദിച്ചിട്ടുണ്ടെങ്കിൽ ജോൺസേട്ടാ ഇത് എത്രത്തോളം ആസ്വദിച്ചിട്ടുണ്ട് എന്നെനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. ഷോ ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി നേരെ ബീച്ചിലേക്കൊക്കെ പോയിട്ടാട്ടോ തിരിച്ച് റൂമിലേക്ക് വന്നത്. പക്ഷേ ആ ഭാഗങ്ങളൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല, കാരണം എന്തൊക്കെയോ തിരക്കായിരുന്നു സ്ട്രീറ്റിലൊക്കെ, ന്യൂ ഇയർ ആഘോഷത്തിൻ്റെ തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ റൂമിലെത്തി. ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അതേ ജോക്കൂട്ടം കിടന്ന് കൂർക്കം വലിച്ച് ഉറങ്ങാൻ തുടങ്ങി. എല്ലാവർക്കും happy new year. It's me Ara Johnson from ANNUS FOOD PATHS. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കും.